വൈകിട്ട് ഞങ്ങൾ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുമ്പോൾ എന്നാന്നറിയോ? നല്ല കപ്പയും പോട്ടിയും നല്ല പോട്ടി ഫ്രൈയും കൂടെയാണ്. ഇതാ ചേട്ടാ ഇവിടെ ഇരുന്ന് അത് നുറുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. കപ്പേനേക്കാളും ഉണ്ടല്ലോ മഴയത്ത് എനിക്കിഷ്ടം നല്ല കഞ്ഞിയും പയറും നല്ല അച്ചാറും ചമ്മന്തിയൊക്കെ കൂടെ കൂട്ടിയിട്ടൊരു കഴിക്കില്ല.
കഴിക്കുന്ന.
അപ്പൊ നമുക്ക് കപ്പ പൊളിച്ചിട്ടും ഇത് നുറുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് കാണാമേ. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നാൽ പണി നടക്കുമല്ല.
അപ്പോളേ നമുക്ക് ഈ പോട്ടി ഇങ്ങനെ കടയിൽ ക്ലീൻ ആക്കി കിട്ടുക. അപ്പോൾ ഇതിനകത്ത് എന്നാ ചെയ്യണമെന്ന് അറിയാം? നമുക്ക് കുറച്ച് ഉപ്പുകല്ല് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇത് നമ്മുടെ സ്വന്തം മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് അങ്ങ് ഇടുക. എന്നിട്ട്
മറ്റേ എടുത്ത് പള്ളയിട്ട് കളയുക.
വെള്ളമായിട്ട് കളയുക. ഇച്ചിരി മിന്നായി കൂടി ഒഴിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഞോളപ്പ് ഇതെല്ലാം അങ്ങ് പോവും. ഇത് ചുണ്ണാമ്പിട്ടാണ് ഈ സാധനം കഴുകുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഇതെല്ലാം അങ്ങ് പോകും. ഈ മിന്നായിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് പിഴിഞ്ഞെടുക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്. ഇതിൻ്റെ ആ ഞോളപ്പ് അങ്ങോട്ട് ഇഴച്ചിലങ്ങ് പോകും.
നമ്മുടെ പോട്ടിയുടെ പരിപാടികൾ ചേട്ടായി ഏകദേശം കഴിഞ്ഞു. ഇതാ നന്നായി കഴുകിയെടുത്തിരിക്കും.
ഇനി അടുത്തത് കപ്പയുടെ പണിയാണല്ലേ? അല്ലേ?
അടുത്തത് കപ്പയുടെ പണി.
ആ കപ്പയുടെ പണിയാണ് അല്ലേ?
അത് തന്നെ തന്നെ.
ഇത് കഴിഞ്ഞ അല്ലേ?
അതെന്താണെന്നറിയോ ഗൈസ്, ഈ കപ്പ ഇത് വലുതായി, ഇതെനിക്ക് കയ്യിലൊതുങ്ങാൻ ഭയങ്കര പാടാണ്.
ആ ആ
അപ്പം ഞാൻ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞു വെച്ചു. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ,
ചേട്ടായി ഉണ്ടാക്കി തരുന്ന നല്ല രുചി അല്ലേ?
അല്ല വേറൊരു സംഭവം എന്നാന്ന് വെച്ചാൽ, ഈ അനീഷിനൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട് ഗൈസ്. എന്താണെന്നറിയോ, ഇതിപ്പോൾ ഒന്ന് നുറുക്കി ആ ഒരൊറ്റ ഷേപ്പിൽ തന്നെ അടുത്തതും വരണം. എനിക്ക് അങ്ങനെ വരത്തില്ല. എല്ലാം നുറുക്കുന്നതെല്ലാം പല ഷേപ്പിലാണ് വരുന്നത്. അതാണെങ്കിൽ ചേട്ടായിക്ക് ഇഷ്ടമല്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയും. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യണല്ലേ നല്ലത്, അല്ലേ?
അല്ല, അല്ലാത്തോണ്ട്
അതിനല്ലാത്ത അതെ.
തല കൂടി ഞാൻ
അല്ലെങ്കിൽ ഞാൻ നുറുക്ക് എടുക്കാറില്ല. എനിക്ക് നുറുക്കുമ്പോൾ പല ഷേപ്പ് വരുന്നതുകൊണ്ട് വേകുന്നത് ശരിയാവത്തില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ചേട്ടാ ഇത് കഴുകി വെക്കുമ്പോഴേക്കും ഞാൻ പോട്ടിയുടെ ബാക്കി പരിപാടികൾ ചെയ്യും. അപ്പോഴേക്കും ചേട്ടായി കപ്പ നുറുക്കും. അങ്ങനെ എല്ലാം ഷെയറിങ് ആണ്. അല്ലെങ്കിൽ ഞാൻ വയലൻ്റാകും, പ്രശ്നമാകും. കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താ?
ക്ഷമ.
അതന്നെ, അതാണ്. പോട്ടിയിൽ ആവശ്യമായ വസ്തുതകളെല്ലാം ചേർത്തു. കുറച്ച് കറിവേപ്പില, മഞ്ഞപ്പൊടി കുറച്ചായിട്ടേ ചേർത്തുള്ളൂ, കാരണം മഞ്ഞപ്പൊടി ചേർത്തല്ല കഴുകിയത്. അതുകൊണ്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഇച്ചിരി ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. എവിടെ നിന്നാ എത്താൻ പോണേ? ഞാനും വരാം.
എന്നെ നോക്കണേ.
നമ്മുടെ മുറ്റത്തൊക്കെ അപ്പടി തെന്നി കിടക്കുവാണ് മഴ പെയ്ത് പെയ്ത്. അതുകൊണ്ട് നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്.
പക്ഷെ കുമ്മായം മേടിക്കായിരുന്നു.
എന്തോ
ഒരു കുമ്മായം മേടിച്ചിടായിരുന്നു.
ആ എന്നും പറയും, പക്ഷെ നമ്മൾ മറക്കും അല്ലേ?
ഈ മഴ കിട്ടുന്ന കാര്യമില്ല.
ആ ശരിയാ. അടാ വഴുതനങ്ങ പഴുത്തുപോയി.
ആ പോട്ടെ, ഇനി അടുത്ത് പറിച്ച് കറി വെക്കാം. ചീഞ്ഞു പോയി.
നാളെ കറി വെക്കാനുണ്ട്.
ആ ചീഞ്ഞ പറിച്ച് കളഞ്ഞാൽ
വിത്തിനെടുക്കാൻ കൊള്ളൂല അല്ലേ?
ഇതല്ല, ചീഞ്ഞ പോയി.
ആ എന്നാ പിന്നെ കളഞ്ഞേക്കാം. രണ്ടെണ്ണം ഉണ്ട്. നാളെ അതങ്ങ് പറിച്ച് കറി വെക്കാം.
രണ്ടല്ല, അതേ കുറച്ച് പറിക്കാനുണ്ട്. ഇതാ ഇതേലുണ്ട്.
നാളെ. ഈ ചെറുതല്ലേ, ഇത് മൂത്തതാ
അത് നോക്കുക, കുറേ ആയതാ.
ആണോ?
അതാ രണ്ടും പറിച്ചത്. ഇവിടെ അതാ അങ്ങോട്ട് ഇറങ്ങി തന്നിട്ടില്ല.
നമ്മുടെ വീടിൻ്റെ അവിടുത്തെ വെള്ളച്ചാട്ടം കണ്ടോ? കാണ്ട വെള്ളച്ചാട്ടം. ഞങ്ങൾ സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ആൾക്കാരാണ്.
ഇതാ ഇതിനേക്കാളും വെള്ളത്തിന്റെ മുമ്പ് ഇതല്ല, ഇതല്ല.
ഇവിടെ വേറൊരു വെള്ളച്ചാട്ടം, ഇത് വേറൊരു വെള്ളച്ചാട്ടം. ചേട്ടാ ഇതാ അവിടെ നിന്ന് പുല്ല് ചെത്തുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യമാണ്.
അത് മതി.
അത് മതിയാ?
ചക്കമടലല്ലേ
ആ മതിയല്ലേ? മേളിൽ നിന്ന് കുഞ്ഞാപ്പൻ ചേട്ടൻ ചക്കമടൽ തരാൻ വേണ്ടി വിളിച്ചതാണ്. അതാണ് ഫോൺ അല്ല അതാണ് ഇത് കട്ടാക്കിയത്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് അപ്പുറത്തെ പറമ്പാണേ, അതുവഴി വെള്ളം ഒഴുകി വരുന്നുണ്ടോ. നമ്മുടെ ഈ താഴെ ഒരു തോടാണേ.
എല്ലാം കൂടെ കൊടുത്തില്ലേ?
എന്തോ
അവർക്ക് വൈകുന്നേരം ചുമ്മാ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി ചെത്താൻ പോയതേ ഉള്ളൂ.
അതെ, വിശന്നിട്ടൊന്നുമല്ല, വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവക്ക് വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കും.
അത്താഴം കൊടുക്കാൻ വേണ്ടി, അത്താഴം
അതെ, അത്താഴം. നമ്മൾ കപ്പയും പോട്ടിയും തിന്നുമ്പോൾ അവക്ക് ബ്ലോക്ക് പുല്ല് അത്താഴം.
അല്ല ചക്ക.
ആ ചക്കയുണ്ടല്ലോ അല്ലേ, ചക്ക. ഇതാണ് നമ്മുടെ ഒരു വാഴ കൊലച്ച് നിൽക്കണുണ്ട്. ഇത് ഭയങ്കരമായിട്ട് കുറഞ്ഞു അല്ലേ ഏട്ടെ വാഴക്കൊല?
ആണോ?
കണ്ടോ, നമ്മുടെ വാഴ കൊലച്ചു. ഇതിൻ്റെ അപ്പുറത്തും വാഴ കൊലച്ചു. രണ്ട് വാഴ നമ്മുടെ ഇങ്ങനെ കൊലച്ച് നിൽപ്പണ്ടേ. നമ്മുടെ കൺമണിക്ക് സന്തോഷമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സന്തോഷമായിരിക്കുകയാണ് കൺമണി. ആ നമ്മുടെ കപ്പ ദാ ഇവിടെ നന്നായിട്ട് തിളച്ച് വേകാനായി വരുന്നു. അപ്പോൾ കപ്പ അടുപ്പയിലായിരുന്നു വെച്ചത്, അത് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. പോട്ടി നമ്മുടെ വിറകടുപ്പയിലിരുന്ന് ഇങ്ങനെ വേവുന്നതാണ് അതിൻ്റെ ഒരു ഒലത്തിയെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ബൂട്ടി.
വേഗം ഒലത്തുന്നേ, ഒലത്തിയെടുക്കുന്നത് ബ്യൂട്ടിയല്ല. ഇന്ന് നമ്മൾ താമസിച്ച് പോയി ആക്കാൻ വേണ്ടി.
അതെ, ലേറ്റായി.
ഇല്ലേ നമ്മള് പോട്ടിക്കാതെ ഇതിനകത്ത് തന്നെ നമ്മൾ ഉപയോഗിക്കൊണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് ഇതാ വെളുത്തുള്ളിയും കടുകും, വെളുത്തുള്ളിയും കുരുമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്താ
ആര് പൊട്ടി വരുമ്പോഴാ
നന്നായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ പറയുന്നെല്ലാം വെള്ളിയാണല്ലോ. ഇതാണാവോ. ഇതിലേക്ക് കുറച്ച് സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. സാധാരണ ചെറിയുള്ളിയാണ് നമ്മൾ ചതച്ച് ചേർക്കാറ്, പക്ഷെ ഇന്ന് നമ്മുടെ ചെറിയുള്ളി തീർന്നു പോയി മക്കളെ. പിന്നെ എന്നാ വിലയാ ഇതിന്, അതുകൊണ്ട് വാങ്ങിക്കാതിരുന്നതാണ്. പോട്ടി നമ്മൾ അങ്ങ് അപ്രതീക്ഷിതമായിട്ട് വാങ്ങിച്ചപ്പം വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ചെറുള്ളിക്ക് പകരം ഇതാ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കുവാണേ.
ഉള്ളവൻ അഡ്ജസ്റ്റ് ചെയ്യുക.
അതെ, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ അങ്ങനെ വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ, ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക്. ഇതിനി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇവിടെ കപ്പ വെന്തു, അതിങ്ങനെ ഊറ്റുവാണ്. ഈ ചൂടുവെള്ളം ഒഴിച്ചാൽ അത് ഇതായി പോവില്ലേ ചേട്ടായി?
എന്നാടി
അതിൻ്റെ അടിയിലുള്ള പ്ലാസ്റ്റിക് ഉരുകി പോകത്തില്ല.
PVC പൈപ്പോ എടി പൊട്ടി.
ആ
നമ്മൾ ഈ ഇത് കഴുകുന്നെല്ലാം എടുക്കാതെ പെടുത്തിയിരിക്കുക. ഈ ചൂടുള്ള ഒറ്റ പോക്ക് നമ്മൾ കുറേ അങ്ങ് പോവാ അങ്ങോട്ട്. എല്ലാം പറയും PVC pipe ഒഴുകി പോകും, PVC pipe ഉരുകുകയല്ല.
പണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ കഞ്ഞിയൊന്നും ഊറ്റിക്കത്തേ ഇല്ലായിരുന്നു.
ആ അത് അമ്മ തന്നെ പറയുന്നത്, അത് അറിയത്തില്ല, എല്ലാവർക്കും അറിയത്തില്ലല്ലോ.
ആ അതാണ്. ആ ഓക്കെ ഓക്കെ ശരി, ഊറ്റ്. അല്ലെങ്കിൽ ഇത് എൻ്റെ സവാള ഇവിടെ കരിഞ്ഞു പോവും. വർത്താനം പറഞ്ഞു കരിഞ്ഞില്ല കരിഞ്ഞില്ല, ആയി വരുന്നതേ ഉള്ളൂ.
കഴിഞ്ഞു മിക്കവാറും.
വഴന്ന് വന്നപ്പോൾ ഞാൻ എല്ലാ പൊടികളും കുറേശ്ശേയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുറവ് പോലെ തോന്നിയത് കൊണ്ട് കുറച്ച് ചേർത്തതാണേ. ഇനി ഇത് നന്നായിട്ട് മൂത്ത് ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് നമുക്ക് പോട്ടിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മണം വരുന്നുണ്ട്. ഇനി നമുക്ക് പോട്ടിയിടാനുള്ള സമയമായി. ഇളക്കി കൊടുക്കാം. അപ്പോൾ പോട്ടിയിൽ കുറച്ച് വെള്ളമുണ്ട്. ഇത് കുക്കറിലിട്ടാണല്ലോ നമ്മൾ ഒരു മുക്കാ ഭാഗത്തോളം വേവിച്ചെടുത്തതാണ്. അതിലുണ്ടായിരുന്ന വെള്ളം തന്നെയാണിത്, അല്ലാണ്ട് നമ്മൾ എക്സ്ട്രാ ചേർത്തൊന്നുമല്ല കേട്ടോ. ഇനി ഇത് ഇരുന്ന് ഇങ്ങനെ നന്നായിട്ട് കുഴഞ്ഞ് വരട്ടെ കേട്ടോ. നമ്മുടെ കൺമണിക്കുള്ള വെള്ളവുമായിട്ട് പോകുന്നുണ്ട്.
ഇനി വീട് കൂടി
സൂക്ഷിച്ചേ, മൊത്തം ചെളിഞ്ഞ് കിടക്കുക.
ഇത് കൊടുത്തിട്ട് നമുക്ക് കപ്പ കൊടുക്കും.
അതാ ആ കണ്ടോ, നോക്കി നിൽക്കണം കണ്ടോ,
കപ്പ നമ്മൾ കഴിക്കുന്ന അത്താഴം.
അവളുടെ അത്താഴമാണിത്.
അപ്പൊ നന്നായിട്ട് നല്ല ചൂട് കപ്പയും പോട്ടി അത്ര ഒക്കുമോ എന്റെ കഞ്ഞി.
നല്ല ഇളക്കിയ നല്ല കപ്പ അല്ലേ? ആ ആവി പറക്കുന്ന നോക്ക്. തേങ്ങ ഒരെണ്ണം ദാ പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ ഇടയ്ക്ക് നമ്മൾ പോട്ടിയെടുത്ത് ദാ ടേസ്റ്റ് നോക്കുക. അവിടെ തേങ്ങ വെള്ളം പോണു.
തേങ്ങവെള്ളം നമ്മളോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. നീ രണ്ടു പേർക്കും തേങ്ങവെള്ളം വേണം.
തേങ്ങ വെള്ളം വേണ്ട, പിന്നെ എനിക്കും വേണം.
അവിടെ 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 അവിടെ
എനിക്ക് ഇച്ചിരി, നിനക്കും ഇച്ചിരി. ബ്രേക്ക്ഫാസ്റ്റിന് പച്ചരി നേരത്തെ വെള്ളത്തിലിടാൻ വേണ്ടി മറന്നുപോയി. അപ്പം അതുകൊണ്ട് ഞാൻ ദാ ഇപ്പം പച്ചരി എടുത്തിട്ട് ഇത്രയും തേങ്ങയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഈ തലേ ദിവസം പച്ചരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിപ്പം പറയുന്നത്. എന്നിട്ട് നമ്മൾ ചേർക്കുന്നതാ ഇതേപോലെ ഒരു തവി ചോറാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചിതാ ഇതുണ്ടോ ഈസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്? പച്ചരി, തേങ്ങ, ചോറ്, ഈസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പില്ല, ഉപ്പ് നാളെ ഇട്ടാൽ മതി.
ഉപ്പില്ല.
നമുക്കതിലോട്ട് കുറച്ച് പച്ചവെള്ളം, അത് നികത്തി കിടക്കാനുള്ള വെള്ളം മാത്രം മതി. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമുക്ക് അരച്ചെടുക്കാനുള്ളൊരു വെള്ളം മാത്രം മതി. ഇച്ചിരിയും കൂടെ ഒഴിക്കുക. ഓക്കെ, ഇതാ ഇത്രയും വെള്ളം, അതായത് ഇതിങ്ങനെ മുങ്ങിക്കിടക്കാനുള്ള അത്രയും മാത്രം വെള്ളമൊഴിച്ച് ഇതങ്ങ് മൂടി വെക്കുക. എന്നിട്ട് രാവിലെ എണീറ്റ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുമ്പ് ഒന്ന് അരച്ചാൽ മതി. നല്ല അടിപൊളി പാലപ്പം റെഡിയാകുമേ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, ചേട്ടായും കൊച്ചും കുളിയെല്ലാം കഴിഞ്ഞു, ഫുഡെല്ലാം റെഡിയായി. ഇനി നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അമ്മയും സിബിചേട്ടനൊക്കെ ഫുഡ് കഴിച്ചിട്ടൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫുഡ് നമ്മുടെ പോട്ടിയും കപ്പയൊക്കെ വെച്ചില്ലേ, പോട്ടി ഇടയ്ക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണൊക്കെ കണ്ടു. എങ്കിലും കപ്പയും പോട്ടിയും കൂടെ കഴിക്കണ കാണണ്ടേ, വാ നമുക്ക് കാണാം. നമ്മൾ കപ്പയും നല്ല പോട്ടിക്കറിയും കഴിക്കാൻ പോവാണ്. ഇതാണ് എന്റെത്, ഇത് ചേട്ടായുടെ ചെറുക്കൻ്റെ. അവൻ ഇച്ചിരി ചോറും കപ്പയും കൂടിയാണ് എടുത്തേക്കണത്.
കറി കപ്പ കറി.
അവന് കപ്പ വലിയ താല്പര്യമില്ലാത്തതാണ്. അപ്പം നമുക്ക് കഴിക്കാം, നിങ്ങളും കൂടെ പോരെ കഴിക്കാനായിട്ട്. പോട്ടി ഒരുപാട് അങ്ങോട്ട് നമ്മൾ വരട്ടിയെടുത്തില്ല, കാരണം കപ്പയ്ക്ക ആയതുകൊണ്ട്. പൊളി സാധനം. കുരുമുളക് ഇട്ട കാരണം കുരുമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. സൂപ്പർ. നമ്മുടെ പോട്ടിക്ക് ഒടുക്കത്തെ എരിവായിപ്പോയി. അത് ആദ്യം ടേസ്റ്റ് നോക്കിയപ്പോൾ ചേട്ടാ എരിവുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കുറവാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും മറ്റെന്താണ്
കുരുമുളക് പൊടി.
ബാക്കി.
കുരുമുളകും ഇട്ട് കൊടുത്തു. അതുകൊണ്ടിപ്പം എരിഞ്ഞിട്ട് ഒരു നിവൃത്തിയില്ല. നോക്ക്,
കണ്ടോ, മുളകാണ് മുളക്.
മിണ്ടാൻ മേല. എങ്കിലും ഇങ്ങനെ എരിവൊക്കെ ആണെങ്കിലും പോട്ടിക്കറിക്ക് പോളിങ്ങിന് ഒരു കുറവുമില്ല. ഞാനിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് എടുത്തിട്ട് വന്ന കാണിച്ചു തരാമേ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എടുത്തോണ്ട് വന്ന കറിയും ഇവിടെ തീർന്നിരിക്കുകയാണ്. എരിവൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. എരിവ് മാറാൻ വേറൊരു വഴിയില്ല. പോട്ടിയും ഇതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ടിരിക്കുക. എങ്കിലും ഒരു പഴം എങ്ങനെയെങ്കിലും കുത്തി കയറ്റുകയാണ്.
പാനിയില്ല.